പുത്തനത്താണിക്ക് ഇനി പൊൻദിനങ്ങൾ. പവൻ ഗോൾഡിന്റെ രണ്ടാമത്തെ ഷോറൂം പവൻ ഗോൾഡ് ലൈറ്റ് പുത്തനത്താണി തിരുനാവായ റോഡിൽ ഡിസംബർ ഇരുപത്തിയഞ്ചിന് കാലത്ത് ഒൻപത് മുപ്പതിന് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്നു.
ഒഴൂർ അയ്യായയിൽ മുസ്ലിം ലീഗ് ഓഫീസ് തീവച്ച് നശിപ്പിച്ച സംഭവത്തിൽ പ്രതികളെക്കുറിച്ച് പോലീസിന് വ്യക്തമായ വിവരം ലഭിച്ചു. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചത്. ഉടൻ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെയോടെയാണ് ഓഫീസ് തീയിട്ട് നശിപ്പിച്ചത്. താനൂർ ഡിവൈഎസ്പി പ്രമോദിന്റെ നിർദ്ദേശപ്രകാരം S H O O K T ബിജിത്തിന്റെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷിക്കുന്നത്.
ഒഴൂർ അയ്യായിൽ മുസ്ലിം ലീഗ് ഓഫീസ് തീവച്ച് നശിപ്പിച്ച സംഭവത്തിൽ പ്രതികളെക്കുറിച്ചാണ് പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. ഫർണിച്ചറുകൾ ഉൾപ്പെടെ ഓഫീസിലുള്ള മുഴുവൻ സാധനങ്ങളും കത്തിനശിച്ചിരുന്നു. പ്രദേശത്തെ സി സി ടി വികളിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചതോടെയാണ് പ്രതികളെക്കുറിച്ച് പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചത്. മൂന്ന് പേരുണ്ടെന്നാണ് നിഗമനം. അതേസമയം ഒരു ബൈക്കിൽ നിന്നും പെട്രോൾ ഊറ്റിയെടുത്ത് ഷട്ടറിന്റെ ഒരു ഭാഗം ഉയർത്തി പെട്രോൾ ഒഴിച്ച ശേഷം തീവച്ചെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന യു ഡി എഫ് ആഹ്ലാദ പ്രകടനത്തിനിടെ സി പി എമ്മിന്റെ കൊടികൾ നശിപ്പിച്ച സംഭവത്തിൽ എട്ട് ലീഗ് പ്രവർത്തകരെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ലീഗ് ഓഫീസിനും തീയിട്ടത്. താനൂർ ഡിവൈഎസ്പി പ്രമോദിന്റെ നിർദ്ദേശപ്രകാരം താനൂർ S H O K T വിജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. സയന്റിഫിക് ഉദ്യോഗസ്ഥരും സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. പ്രതികളുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്.